இந்த ரெட்டைன்னு ஒரு படம்னு, ரெட்டா உங்களுக்கு ரெட்டைன்னு சொன்னாதான் தெரியும்.
നിങ്ങൾ iratta കണ്ടിട്ടുണ്ടോ? ഒരേ പോലീസ് സ്റ്റേഷനിൽ രൂപവ്യത്യാസങ്ങളില്ലാതെ നടക്കുന്ന രണ്ടുപേരിൽ ആരാണ് പ്രമോദ്, ആരാണ് വിനോദെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാനാകും. പറഞ്ഞത് സാക്ഷാൽ kamal haasan. Joju George ആരാണ് എന്നറിയാത്തവർക്ക് kamal haasan പറഞ്ഞ ഈ വാക്കുകൾ മതിയാകും ആ നടന്റെ മൂല്യമറിയാൻ. iratta കണ്ടവർക്കറിയാം, പൂർണ്ണമായും പെർഫോമൻസിൽ അധിഷ്ഠിതമാണ് ആ ചിത്രത്തിന്റെ കാമ്പ്. വിനോദിന്റെ മുഖത്ത് നിൽക്കുന്നത് അഹന്തയും അധികാരഹുങ്കും അലസതയും ക്രൂരതയുമാണെങ്കിൽ പ്രമോദിനുള്ളത് തോറ്റുപോയ വാടി തളർന്ന മുഖമാണ്. ഒരാൾ വടിവൊത്ത നടത്തമാണ് നടക്കുന്നതെങ്കിൽ മറ്റേയാൾക്ക് നിരന്തരമായ മദ്യപാനത്തിന്റെയും ആലസ്യത്തിന്റെയും എന്ന പോലെ ഒഴുക്കൻ നടത്തമാണ്. ശരീരഭാഷയും ഡയലോഗ് ഡെലിവറിയിലെ സൂക്ഷ്മതയുമാണ് ഇരട്ടകളെ വേർതിരിച്ചറിയിക്കുന്നത്. വേണമെങ്കിൽ രണ്ടുപേർക്ക് രണ്ട് രൂപം നൽകി എളുപ്പമാക്കിക്കൂടെ അതെന്ന ചോദ്യത്തിന് ഉത്തരം നഷ്ടങ്ങളുടെ ഭാരമുള്ള പ്രമോദ് കഥാന്ത്യത്തിൽ കണ്ണാടി നോക്കാൻ കെൽപ്പില്ലാതാകുന്ന ഒരാളായി മാറുന്നിടത്ത് മാത്രമേ കാഴ്ചക്കാർക്ക് ലഭിക്കുകയുള്ളൂ. രണ്ടാമതൊന്ന് കാണാൻ പ്രേക്ഷകർക്ക് സാധിക്കുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ആദ്യ കാഴ്ച മാത്രം മതി ജോജു എന്ന പെർഫോമറെ അറിയാൻ, kamal haasan അസൂയപ്പെട്ട ആ കലാകാരന്റെ പൊട്ടൻഷ്യൽ അറിയാൻ.